എടോ, ഞങ്ങൾക്കിനി താല്പര്യമില്ല.
ഒന്ന് കാണുന്നതിനെന്താ? പ്ലീസ് ഒന്ന് ജസ്റ്റ്.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
കയ്യിലിരിക്കണ കാശ് കൊടുത്ത് കടിക്കണ പട്ടിയെ വാങ്ങി എന്ന് പറഞ്ഞ പോലെ.
എന്താ ഉണ്ടായെന്ന് പറ വേല ഇതാ.
പറയാവേ.
സുഹൃത്തെ, കഴിഞ്ഞ ഏഴ് വർഷക്കാലം ഇടതുപക്ഷ സർക്കാർ ഇവിടെ അധികാരത്തിൽ വന്നപ്പോൾ കേരളത്തിന്റെ അവസ്ഥ എന്താണ്? ജനങ്ങളുടെ അവസ്ഥ എന്താണ്?
എനിക്കറിയില്ല, ഞാൻ ഇവിടെ പോയി അന്വേഷിക്കാനാ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് ആദ്യം ഊണ് കഴിക്കാം.
എങ്കിൽ ഊണ് കഴിച്ചിട്ട് ഒരു ഉറക്കവും കഴിഞ്ഞ് കാപ്പൂടിയും കഴിഞ്ഞ് നമുക്ക് ആലോചിക്കാം.
അത് കൊള്ളാം, ബെസ്റ്റ് ഐഡിയ.
ആരംഭത്തിൽ അപമാനം.
എൽ ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഒരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു.
ഓ, തൊലഞ്ഞു.
ഫ്ലാഷ് ബാക്ക് അവതരിപ്പിച്ച അദ്ദേഹത്തെ വികാരാധീനാക്കരുത് കല്യാണി അമ്മായി.
എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും. എന്താണ് ഇവിടെ എൽ ഡി എഫ് ശരിയാക്കിയത്?
തമ്പുരാനറിയാ.
ഇങ്ങോട്ട് നീങ്ങിക്കിടോ.
ആശുപത്രികളിൽ മരുന്നുണ്ടോ? സാധാരണക്കാരായ അമ്മമാർക്ക് പെൻഷൻ ലഭിക്കുന്നുണ്ടോ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
K S R T C ജീവനക്കാർക്ക് ശമ്പളമുണ്ടോ? പെൻഷനുണ്ടോ?
ഞാനിവിടെ കിടന്ന് തീ തിന്ന.
കുറച്ചുകൂടെ തീ തിന്നുക, എന്നിട്ട് അതിന്റെ കൂടെ കുറച്ച് മണ്ണോടെ കഴിച്ചോളൂ. ഒന്ന് ആളി പടരട്ടെ, എന്നാൽ അതിന്റെ ബുദ്ധി ഒന്ന് ഉണരൂ.
സമസ്ത മേഖലകളും തച്ചുടച്ചല്ലേ എൽ ഡി എഫ് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്?
അങ്ങനെയാണല്ലേ? എന്നാൽ ഒന്നറിഞ്ഞോ,
മനുഷ്യനായ സൗകര്യമാണ് ആവശ്യം. ആ സൗകര്യം നിങ്ങൾ തരുന്നില്ലെങ്കിൽ
മുടങ്ങിക്കിടന്ന ഹൈവേ വികസനം പൂർത്തിയാക്കി.
നീ ഒന്ന് ശരിക്ക് തള്ളു.
വീടില്ലാത്ത അഞ്ചു ലക്ഷം പേർക്ക് വീട് കൊടുത്തു.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
വ്യവസായ രംഗത്ത് സ്റ്റാർട്ടപ്പ് പദ്ധതികൾ ആരംഭിച്ചു.
തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ താങ്ങും.
ഏറ്റവും മെച്ചപ്പെട്ട ഗവൺമെന്റ് സംവിധാനമാണെന്ന് നീതി ആയോഗ് കണ്ടെത്തുന്ന നിലയിലേക്ക് സംവിധാനത്തെ മാറ്റിയെടുത്തു.
കൊല്ലം കൊറേ ആയില്ലേ കാണാൻ തുടങ്ങിയിട്ട്.
അയ്യേ, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ബാ പോവാ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.